ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ignou assignment എഴുതുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാലാണ് കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്. ഒന്ന് ശ്രദ്ധിച്ചെഴുതുകയാണെങ്കിൽ നമുക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടി സാധിക്കും. ആദ്യത്തെ ടിപ്പ് വരുന്നത്, assignment എഴുതുന്ന ടൈമിൽ assignment ക്വസ്റ്റ്യൻ നമ്മൾ നന്നായി മനസ്സിലാക്കിയതിന് ശേഷം ഉത്തരം എഴുതാൻ ശ്രമിക്കുക. അടുത്ത ടിപ്പ്, നമുക്ക് ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ignou study മെറ്റീരിയലും ടെക്സ്റ്റ് ബുക്കും അതുപോലെ ഓൺലൈൻ റിസോഴ്സസൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. Assignment എഴുതേണ്ടത് A4 സൈസിലുള്ള പേപ്പറിലാണ്. മാർജിൻ വരക്കുന്ന ടൈമിൽ കുറച്ച് ഗ്യാപ്പ് വിടാൻ വേണ്ടി ശ്രമിക്കുക. അടുത്തൊരു ഇമ്പോർട്ടൻറ്റ് ടിപ്പാണ് സിമ്പിളായിട്ടുള്ള ലാംഗ്വേജ് യൂസ് ചെയ്യുക. അസൈൻമെൻറ്റിൻ്റെ ആൻസർ എഴുതുന്ന ടൈമിൽ സിമ്പിളായിട്ടുള്ള സെൻറ്റൻസുകളും ക്ലിയർ ആയിട്ടുള്ള ലാംഗ്വേജും യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അടുത്തത്, നമ്മൾക്ക് ഓരോ ക്വസ്റ്റ്യനിലും വേർഡ് ലിമിറ്റ് തന്നിട്ടുണ്ടാകും. അപ്പോൾ അതിനനുസരിച്ച് തന്നെ ഉത്തരം എഴുതാൻ ശ്രമിക്കുക. പിന്നെയുള്ളൊരു ഇമ്പോർട്ടൻ്റ് ആണ് നമ്മൾ ഓൺ ടൈമിൽ തന്നെ സബ്മിറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കൂടുതൽ പെനാൽറ്റികളോ അല്ലെങ്കിൽ ലാസ്റ്റ് ഡേറ്റ് ഒന്നും ആവാൻ കാത്തു നിൽക്കാതെ നമ്മൾ എഴുതുന്നതിനനുസരിച്ച് വേഗം എഴുതി കഴിഞ്ഞ ശേഷം സബ്മിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ലാസ്റ്റ് ഡേറ്റ് വരെയൊക്കെ കാത്തു നിൽക്കുന്ന ടൈമിൽ അവിടെ നന്നായിട്ട് തിരക്കുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിന് മുന്നേ തന്നെ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ ആൻസർ എഴുതുന്ന ടൈമിൽ ഹെഡിങ്ങും സബ് ഹെഡിങ്ങും ഒക്കെ കൂടുതൽ ഫോക്കസ് ചെയ്ത് എഴുതാൻ ശ്രമിക്കുക. അടുത്ത ടിപ്പ്, ഓരോ ക്വസ്റ്റ്യൻ എഴുതുന്ന ടൈമിലും അതിലുള്ള കീ പോയിൻറ്റ്സ് not ചെയ്യാൻ ശ്രമിക്കുക. ഓരോ ആൻസർ എഴുതുന്ന ടൈമിലും അതിലുള്ള കീ പോയിൻറ്റ്സും അതുപോലെ കൂടുതൽ ഫോക്കസ് കൊടുക്കേണ്ട ഭാഗത്തൊന്ന് അണ്ടർലൈൻ ചെയ്തിടുക. Assignment സബ്മിറ്റ് ചെയ്യുന്ന ടൈമിൽ evaluation sheet, front page, question paper എന്നുള്ള ഓർഡറിൽ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക.